ഹലോ, എല്ലാവർക്കും പാരമ്പര്യയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ navaratri യുടെ രണ്ടാമത്തെ ദിവസമാണല്ലോ. ഇന്നത്തെ prasadhamമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ ചുമ്മാ സിമ്പിളായിട്ട് ഒരു അവലും ശർക്കരയും കൂടെ നനച്ച് വെക്കുമായിരുന്നു. വൈകിട്ടത്തെ പൂജയ്ക്കുള്ള prasadham നല്ലൊരു ശർക്കര കൊഴുക്കട്ടയാണ്. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടുമുള്ള ഒരു ശർക്കര കൊഴുക്കട്ടയാണ്. അപ്പം അതിൻ്റെ റെസിപ്പിയിലോട്ട് നമുക്ക് പോവാം. ഒരു പാനിൽ അല്പം നെയ്യൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമുറി തേങ്ങയും നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്കാപ്പൊടി ഇടാത്തത് ഇവിടെ ഏലക്ക വലിയ പ്രിയം അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഈ prasadham പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ പാത്രങ്ങൾ ഇതിനു വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന പാത്രങ്ങളാണ്. സാധാരണ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളിൽ prasadham നമ്മൾ ഉണ്ടാക്കാറില്ലല്ലോ. അതുകൊണ്ട് ഈ വരുന്ന 9 ദിവസങ്ങളിലും ഇതേ പാത്രങ്ങളിൽ തന്നെയായിരിക്കും പ്രസാദങ്ങൾ ഞാൻ കുക്ക് ചെയ്യുക. ആ തവിയോ സ്പൂണോ ഒന്നും തന്നെ സാധാരണ ഉപയോഗിക്കുന്ന യാതൊന്നും ഈ പൂജയ്ക്കുള്ള പ്രസാദങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് റെപ്പറ്റീഷനായിട്ട് ഇതേ പാത്രങ്ങളും ഇതേ തവികളും ഒക്കെ ആയിരിക്കും 9 ദിവസവും വരിക. അപ്പം അത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഈ പരുവത്തിന് ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിലോട്ട് നമ്മുടെ ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമ്മളിപ്പോൾ വഴറ്റി വച്ചിരുന്ന ആ തേങ്ങ ശർക്കരയുടെ ആ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ലതുപോലൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് അത് കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം ലൂസായി പോകരുത്. ലൂസായാലും നമ്മുടെ കൊഴുക്കട്ടയുടെ ടെക്സ്ചർ തന്നെ പോവും. ഇതുപോലെ ഈ പരുവത്തിന് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാൻ എളുപ്പമാണ്. കാരണം കയ്യിലൊന്നും വെള്ളമോ എണ്ണയോ ഒന്നും പുരട്ടണ്ട. അതിനകത്തൊക്കെ എണ്ണമയം നെയ്യുടെ മയമൊക്കെ ഉണ്ടല്ലോ. നല്ല നീറ്റായിട്ട് നമുക്ക് ഉരുണ്ട് കിട്ടും. അപ്പോൾ എല്ലാ കൊഴുക്കട്ടകളും ഇതുപോലെ ഉരുട്ടി ഒരു പാത്രത്തിലെടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഇഡ്ഡലി കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുത്ത് വന്നിട്ടുണ്ട്. ദേ പുഴുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കൊഴുക്കട്ടകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. പക്ഷേ ടേസ്റ്റ് ഒന്നും ചെയ്ത് നോക്കാൻ പറ്റില്ല നമുക്ക്. വൈകിട്ട് പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. കണ്ടാൽ തന്നെ അറിയാം നല്ല മണവും നല്ല സോഫ്റ്റാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം നമ്മളങ്ങനെ വൈകിട്ട് പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കൊഴുക്കട്ടകളെടുത്ത് കഴിച്ചു നോക്കി. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. മയം അകത്ത് നല്ല മയമാണ്. നല്ല ടേസ്റ്റുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Have a good day.